ലക്ഷക്കണക്കിനുള്ള കടബാധ്യതയും വളരെ പെട്ടെന്ന് തന്നെ കൊടുത്തു തീർക്കുവാൻ ചൊവ്വാഴ്ച ദിവസം ചെയ്യേണ്ട അതിശക്തിയാർന്ന ഒരു പരിഹാരത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഈ ഒരു പരിഹാരത്തിനായി ഒരു ചെറിയ പാക്കറ്റ് കടുക്, മൂന്ന് ഏലക്ക, ഒരു നാണയം ഇത്രയുമാണ് ആവശ്യമുള്ളത്. പരിഹാരത്തിന് ആദ്യമായി തന്നെ നല്ല അടപ്പുള്ള ഒരു ബോട്ടിലെടുക്കുക. ഗ്ലാസ് ബോട്ടിലോ പ്ലാസ്റ്റിക് ബോട്ടിലോ എടുക്കാവുന്നതാണ്. ആദ്യം തന്നെ കുപ്പിയുടെ പകുതിയോളം കടുക് നിറയ്ക്കുക. അതിനുശേഷം നിങ്ങൾ ഏത് നാണയമാണോ എടുത്തിരിക്കുന്നത് ആ നാണയവും മൂന്ന് ഏലക്കായും കടുകിന് മുകളിലായി വയ്ക്കുക. പിന്നീട് പാക്കറ്റിൽ ബാക്കിയുള്ള കടുക് നാണയവും ഏലക്കായും കാണാത്ത രീതിയിൽ ബോട്ടിലിൽ നിറയ്ക്കുക. ഇതിനുശേഷം ആ ബോട്ടിൽ നല്ലപോലെ അടച്ച് നിങ്ങളുടെ അടുക്കള അലമാരിയിൽ വയ്ക്കാവുന്നതാണ്. ചൊവ്വാഴ്ച ദിവസം ചൊവ്വാഹോരയിലാണ് ഈ പരിഹാരം ചെയ്യേണ്ടത്. ചൊവ്വാഴ്ച ദിവസം രാവിലെ ആറ് മുതൽ ഏഴ് വരെയും ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രണ്ട് മണി വരെയും രാത്രിയിൽ എട്ട് മുതൽ ഒമ്പത് വരെയുമാണ് ചൊവ്വാഹോര വരുന്നത്. ആറ് മാസം ആകുമ്പോഴേക്കും നാണയമെടുത്ത് ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചിയിലിടുക. മറ്റുള്ള വസ്തുക്കൾ ആരും ചവിട്ടാത്തിടത്തിടുക. വീണ്ടും ചൊവ്വാഴ്ച ദിവസം ഇത് ചെയ്യാവുന്നതാണ്.